ഗുജറാത്ത് പോലീസിനെ കോട്ട് ചെയ്തുകൊണ്ട് ചില ഗുജറാത്ത് മാധ്യമങ്ങൾ നൽകുന്ന വിവരം, മരണസംഖ്യ 200ഉം 250ഉം കടന്ന് 300-ലേക്ക് ഒരുപക്ഷെ എത്തിയേക്കുമെന്ന ആശങ്കപ്പെടുത്തുന്ന വിവരം. അത് അവിടെ ഗുജറാത്ത് പോലീസിനെ സൈറ്റ് ചെയ്തുകൊണ്ട് ഗുജറാത്തിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വിവരമാണ്. ഇപ്പോൾ 170 എന്ന മരണസംഖ്യയിൽ അതും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ മരണസംഖ്യ ഉയരുക എന്ന് മാത്രമല്ല, ഒരുപക്ഷെ 300-ലേക്ക് എത്തിയേക്കും. മരണസംഖ്യ വലിയ രീതിയിൽ ഉയരും. അല്ല, വളരെ ആശങ്കപ്പെടുത്തുന്ന അലാമിംഗ് ആയിട്ടുള്ളൊരു നമ്പറാണ് 300 എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ റയറസ്റ്റ് ഓഫ് റയറസ്റ്റ് ഇൻസിഡന്റ് ആണ്. അതായത് ഈ ഡ്രീം ലൈനർ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് ആണ്, അതിന്റെ എയർ ഫ്ലീറ്റ് ആണ് എയർ ഇന്ത്യയുടെ. അതിൽ ഡുവൽ എഞ്ചിൻ ഫെയിലിയർ, അതായത് ഒരു എഞ്ചിനല്ല രണ്ട് എഞ്ചിനും തകരാറിലായി എന്നാണ് ഇപ്പോൾ ഏവിയേഷൻ വിദഗ്ധരൊക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അപൂർവങ്ങളിൽ അത്യപൂർവമായ ഒരു അപകടം എന്ന് വേണമെങ്കിൽ ഈ അഹമ്മദാബാദ് ദുരന്തത്തെ വിശേഷിപ്പിക്കാം. കാരണം അങ്ങനെ ഒരു തരത്തിലും സാധാരണ ഉണ്ടാകാറില്ല. വളരെ റയറസ്റ്റ് ആയിട്ട് ഈ രണ്ട് എഞ്ചിനുകളും തകരാറിലാവുക ആകാറുള്ളൂ. ഇപ്പോൾ ഡുവൽ എഞ്ചിൻ ഫെയിലിയർ ആണ് എന്നാണ് ഏവിയേഷൻ എക്സ്പേർട്ടുകളൊക്കെ പറയുന്നത്. അതായത് ഈ ക്യാപ്റ്റൻ പരിചയസമ്പന്നനായ പൈലറ്റാണ്. ആ പൈലറ്റിന് 8000-ലധികം ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു മേ കോൾ ATCയിലേക്ക് നൽകിയിരുന്നു, mayday call നൽകിയിരുന്നു. അതിന് ഒരു തിരിച്ചൊരു മറുപടി സന്ദേശം ലഭിക്കുന്നതിന് മുൻപേ വിമാനം തകർന്നു. അപ്പോൾ അത്രയും വലിയ ഒരു യന്ത്ര തകരാർ, എഞ്ചിൻ തകരാർ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ ഏവിയേഷൻ മേഖലയിലുള്ള വിദഗ്ധരുള്ളത്.
നിലവിൽ ഡിഫൻസ് PRO അറിയിക്കുന്ന പ്രകാരം ഏകദേശം 700ഓളം പേരടങ്ങുന്ന സംഘത്തെയാണ് രക്ഷാദൗത്യത്തിനായി ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. അതിൽ സൈന്യത്തിന്റെയും കോസ്റ്റ് ഗാർഡിന്റെയും ദേശീയ ദുരന്ത നിവാരണ സേനയുടെയും ഒക്കെ അംഗങ്ങളുണ്ട്. അങ്ങനെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏകദേശം മരണസംഖ്യ വലിയ തോതിൽ ഉയർന്നേക്കും. കാരണം ഈ വിമാനത്തിലുള്ളവർ മാത്രമല്ല, ഇത് വന്ന് പതിച്ചെടുത്ത് അവിടുത്തെ കുട്ടികൾ അടക്കമുള്ള ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. 5 വിദ്യാർത്ഥികളുടെ മരണം ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ കൂടുതലുണ്ടോ എന്നതാണ് ഇപ്പോൾ വലിയ നിരക്കിലേക്ക് മരണസംഖ്യ പോകുമെന്ന ആശങ്ക. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് സൈന്യത്തിന്റെ പ്രത്യേക സേന വിഭാഗം തന്നെ ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിനായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. വളരെ വേഗത്തിൽ അവിടെ നിന്നും മിനിറ്റുകൾ വെച്ച് തന്നെ അപകടത്തിൽപ്പെട്ടവരെയൊക്കെ ആശുപത്രികളിലേക്ക് മാറ്റാൻ കഴിഞ്ഞുവെങ്കിലും നമുക്കറിയാം, ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് തന്നെ തീഗോളമായി മാറിയിരുന്നു വിമാനം. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ സ്ഥിതി പോലും, അപ്പോൾ ജീവനോടെ രക്ഷപ്പെട്ടവരുടെ സ്ഥിതി പോലും എത്രത്തോളം ഗുരുതരമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന ആശങ്ക നിലനിൽക്കുകയും ചെയ്യുന്നത്. മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാനി അടക്കമുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ലെങ്കിൽ പോലും വളരെ ദുഃഖകരമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എയർ ഇന്ത്യയെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ ഡ്രീംലൈനർ വിമാനം 2011 ബോയിങ് കമ്പനി ഈ വിമാനം പുറത്തിറക്കിയത് മുതൽ ആകെ ഉണ്ടായത് വളരെ നാമമാത്രമായ, അത് ആദ്യഘട്ടത്തിലുണ്ടായ ചില ഇലക്ട്രിക്കൽ പ്രശ്നങ്ങൾ അതൊക്കെ പരിഹരിക്കപ്പെട്ടതാണ്. പിന്നീട് കഴിഞ്ഞ വർഷം ലാറ്റാം എയർലൈൻസിന്റെ ഒരു വിമാനത്തിന് ചെറിയ സാങ്കേതിക തകരാർ പറക്കുന്ന വേളയിലുണ്ടായി. പക്ഷെ അത് 2-2.5 മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് പരിഹരിച്ച് അടിയന്തരമായി ലാൻഡ് ചെയ്തുകൊണ്ട് യാത്രക്കാർക്ക് ചെറിയ പരിക്കുകളോടെ ആ സംഭവത്തെ അതിജീവിക്കാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ബോയിങ്ങിന്റെ ചരിത്രത്തിലെ 787 സീരീസിലെ വിമാനങ്ങളുടെ ചരിത്രത്തിലെ ആദ്യ ദുരന്തമായി മാറിയിരിക്കുന്നു എയർ ഇന്ത്യ വിമാനം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് ഏകദേശം 9.5 മണിക്കൂർ കൊണ്ട് പറന്നെത്തുന്ന, നോൺ സ്റ്റോപ്പായി പറന്നെത്തുന്ന വിമാനമാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് AI generated video ആണ്. ഈ ഒരു അപകടം നടന്നതിൻ്റെ ഒരു ഭീകരത വെളിവാക്കുന്ന ഒരു പ്രതീകാത്മക വീഡിയോയാണ് പ്രേക്ഷകർ കാണുന്നത്. മറ്റ് കാഴ്ചകൾ നമ്മൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. തകർന്നു കിടക്കുന്ന വിമാന അവശിഷ്ടങ്ങൾ, കുട്ടികൾ, ആ മെഡിക്കൽ കോളേജിലെ കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വരുന്ന സ്ഥലമാണ്. ചിന്നിച്ചിതറി കിടക്കുന്ന പ്ലേറ്റുകൾ, ഭക്ഷണ സാധനങ്ങൾ, അതിനിടയിൽ നിന്നുമാണ് ആളുകളെ എടുക്കുന്നത്. വരുന്ന പല ദൃശ്യങ്ങളും ചിത്രങ്ങളും നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയാത്തത്ര ഭീകരമായ നിലയിലുള്ളതാണ്. അതുകൊണ്ട് വളരെ വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇതിൽ മരണസംഖ്യയൊക്കെ നേരത്തെ ബാലഗോപാൽ സൂചിപ്പിച്ച പോലെ ഔദ്യോഗികമായി ഇത്ര പേർ മരിച്ചെന്നോ ഇത്ര പേർക്ക് പരിക്കുന്നോ എന്നൊന്നും എയർ ഇന്ത്യ അടക്കം പുറത്തുവിട്ടിട്ടില്ല. എത്ര പേർ വിമാനത്തിലുണ്ടായിരുന്നു, അവരുടെ പൗരത്വം, അവരേതൊക്കെ നാട്ടുകാരാണ് എന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ ഔദ്യോഗികമായി നൽകിയിട്ടുള്ളത്. ബാക്കിയെല്ലാം അനൗദ്യോഗിക വിവരങ്ങളാണ്. മരണക്കണക്ക് പോലും അത് അനൗദ്യോഗികമായി ആശുപത്രികളിൽ നിന്നുമൊക്കെ നമുക്ക് കിട്ടുന്ന വിവരമാണ്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഇക്കാര്യങ്ങളിൽ ഒരു കുറച്ച് സമയം എടുത്തേ സ്വാഭാവികമായിട്ടും വരാൻ ഇടയുള്ളൂ. കാരണം ആർക്കൊക്കെ പരിക്കേറ്റു, ആ കെട്ടിടങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകൾ എത്ര, അതൊക്കെ വളരെ വിശദമായി വിലയിരുത്തിയ ശേഷം മാത്രമാണ് ഔദ്യോഗികമായി ഇക്കാര്യത്തിലൊരു വിശദീകരണം നമുക്ക് പ്രതീക്ഷിക്കേണ്ടൂ. അതുവരെ ആശുപത്രികളിൽ നിന്നുമൊക്കെ കിട്ടുന്ന സൂചനകളനുസരിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്.